പാലിയേറ്റീവ് കെയർ ദിനാചരണം സംഘടിപ്പിച്ചു.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ hospital, Ezhilode, Kannur.
പയ്യന്നൂർ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കെയർ ദിനാചരണം സംഘടിപ്പിച്ചു. പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ ശശികല പലേരി സ്വാഗതവും society president doctor V C Raveendran അധ്യക്ഷതയും വഹിച്ച പരിപാടി കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ സൈറു ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പശ്ചാത്തലത്തിൽ ഈ ഗാന്ധി പാർക്കിൽ വീണ്ടും ഈ കമ്മ്യൂണിറ്റി ബേസ്ഡ് അല്ലെങ്കിൽ സാമൂഹിക പങ്കാളിത്തത്തോടുകൂടിയുള്ള സാമൂഹിക നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് പാലിയേറ്റീവ് കെയർ ദിനത്തിൽ പറയുന്നത് സാർവത്രിക യൂണിവേഴ്സൽ പാലിയേറ്റീവ് പരിചരണം. എങ്ങനെയാണ് യൂണിവേഴ്സൽ പാലിയേറ്റീവ് പരിചരണം? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ഞാൻ പറഞ്ഞ എല്ലാവിധ രോഗങ്ങളുള്ളവരും നമ്മുടെ ഇടയിലുണ്ട്. ഒരു വാർഡിൽ തന്നെ ചിലപ്പം ഇരുന്നൂറ് രോഗികൾ വരെ, ഇതെല്ലാം കൂടെ കൂട്ടി, ഇരിപ്പ് രോഗികളും കിടപ്പ് രോഗികളും എല്ലാം കൂടെ കൂട്ടി ഒരു പഞ്ചായത്തിൽ ഒരു അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറോ അതിൽ കൂടുതലോ ആൾക്കാരുണ്ടാവാം. സാർവത്രിക പാലിയേറ്റീവ് പരിചരണം എന്ന് പറയുമ്പോൾ ഇവരിലെ എല്ലാ ഇവരിലേക്കെല്ലാം നമ്മൾ ഓടിയെത്തണം. ഇവർക്കെല്ലാം ശാരീരിക, മാനസിക, വൈകാരിക ആ, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റത്തക്ക ഒരു സോഷ്യൽ സേഫ്റ്റി നെറ്റ്വർക്ക് നമ്മൾ ഉണ്ടാക്കണം. അതെങ്ങനെയാ സാധിക്കുക? അതാണ് ഇന്നത്തെ തീമിന്റെ പ്ര- ആ, പ്രധാന വിഷയം. സാർവത്രിക പാലിയേറ്റീവ് പരിചരണം അയൽപക്ക കൂട്ടായ്മയിലൂടെ.
സൊസൈറ്റി നടപ്പിലാക്കിയ കളക്ഷൻ ബോക്സ് ധനസമാഹരണത്തിന്റെ മികച്ച പിന്തുണ നൽകിയ പയ്യന്നൂർ മാക്സൽ ടൈംസ് വാച്ച് വർക്ക്സ് ഉടമ സി വി രവീന്ദ്രനെ വേദിയിൽ വെച്ച് ആദരിച്ചു. നഗരസഭാ councillor A K Sreeja, P V Jayaraj, V V Lakshman, Manju Arnath, T V Jayarajan തുടങ്ങിയവർ സംസാരിച്ചു. സാന്ത്വനം പരിശീലനം നേടിയ പയ്യന്നൂർ കോളേജ് എൻ എസ് എസ് വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും വേദിയിൽ വെച്ച് നടന്നു. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.